കേരളത്തിലെ രണ്ട് കുടുംബങ്ങൾ കാണാതായ തങ്ങളുടെ ആൺമക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഉരുകുന്ന ദിവസങ്ങളാണ് ഈ കടന്നുപോകുന്നത്. കേരളം മുഴുവൻ അർജുനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തുല്യ ദുഃഖിതരായ ആലപ്പുഴയിലെ ഒരു കുടുംബവുമുണ്ട്. പറവൂർ സ്വദേശികളായ ബാബുവും കുടുംബവും. ഇവിടെ ഇവരുടെ മകൻ വിഷ്ണുവിനെ കടലിലാണ് കാണാതായത്. കടലിൽ കാണാതായ മകന് വേണ്ടി കണ്ണീരോടെയാണ് ഇവർ കാത്തിരിക്കുന്നത്. കപ്പലിൽ ജോലി ചെയ്യുന്ന വിഷ്ണുവിനെ ജോലിക്കിടെയാണ് കാണാതാകുന്നത്. സംഭവം നടന്ന 12 ദിവസം പിന്നിടുമ്പോഴും ഈ യുവാവിനെക്കുറിച്ചും യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. അന്വേഷണം എങ്ങും എത്താത്തതിന്റെ നിരാശയിലാണ് വിഷ്ണുവിന്റെ കുടുംബം. ഈ മാസം 17 മുതലാണ് വിഷ്ണുവിനെ കാണാതായത്. ചെന്നൈ ആസ്ഥാനമായ ഡെൻസ മറൈൻ കാർഗോ ഷിപ്പിംഗ് കമ്പനിയുടെ SSI resolute എന്ന കപ്പലിൽ ട്രെയിനിയായി ജോലി ചെയ്യുകയായിരുന്നു വിഷ്ണു. കപ്പൽ ഒഡീഷയിൽ നിന്ന് ചൈനയിലേക്ക് പോകവെയാണ് അപകടമുണ്ടായത്. കാണാതാകുന്ന അന്ന് തമിഴ്നാട് സ്വദേശിയായ സഹപ്രവർത്തകൻ അറുമുഖന്റെ ഫോണിൽ നിന്ന് വിഷ്ണു വീട്ടുകാരുമായി സംസാരിച്ചിരുന്നതാണ്. തൊട്ടടുത്ത ദിവസം രാവിലെയാണ് വിഷ്ണുവിനെ കാണാതായി എന്ന വിവരം കപ്പൽ കമ്പനി അധികൃതർ വീട്ടുകാരെ അറിയിക്കുന്നത്. ജീവനക്കാർ ദിവസവും കപ്പലിലെ പ്രധാന ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യുന്ന പതിവുണ്ട്. 18-ന് വിഷ്ണു റിപ്പോർട്ട് ചെയ്തില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഡെക്കിൽ വിഷ്ണുവിന്റെ ചെരുപ്പ് കണ്ടെത്തി എന്നാണ് കമ്പനി അറിയിച്ചത്. സംഭവത്തിൽ കപ്പൽ കമ്പനി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് നടന്നത്. സംഭവത്തിൽ ഔദ്യോഗികമായി യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല എന്ന് വിഷ്ണുവിന്റെ അച്ഛൻ ബാബു പ്രതികരിച്ചു. 17-ാം തീയതി 7 മണിക്ക് മകൻ തന്നെ വിളിച്ചിരുന്നു. തന്റെ നെറ്റ് തീർന്നു എന്നും സുഹൃത്തിന്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത് എന്നും വിഷ്ണു പറഞ്ഞു. രാത്രി 9:30-ക്ക് കാണാതായി എന്നാണ് കപ്പൽ അധികൃതർ പറയുന്നത്. പക്ഷെ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഔദ്യോഗികമായി യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല. മലാക്ക ദ്വീപിൽ വെച്ചാണ് മകനെ കാണാതാകുന്നത്. അതിന്റെ ചുറ്റളവിൽ മാത്രമാണ് തിരച്ചിൽ നടന്നത്. സർക്കാരുകൾ ഇടപെട്ട് ഫലപ്രദമായ അന്വേഷണം നടത്തണമെന്നും ബാബു പറഞ്ഞു. അധികൃതരുമായി ആദ്യം സംസാരിച്ചപ്പോൾ പ്രാദേശികമായി ബന്ധപ്പെടേണ്ടതില്ല എന്നും അന്താരാഷ്ട്ര വിഷയമാണ്, അതുകൊണ്ട് തന്നെ ഇന്ത്യൻ എംബസി വഴി താഴേക്ക് വന്ന് ലോക്കൽ പോലീസ് വഴി വിവരമെത്തുമെന്നുമാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇന്ത്യൻ എംബസിയുടെ സമ്മർദ്ദം വേണമെന്നാണ് എന്നാണ് അച്ഛൻ പറയുന്നത്. ചെന്നൈ ആസ്ഥാനമായ ഡാൻസായ് മറൈൻ കാർഗോ ഷിപ്പിംഗ് കമ്പനിയിലെ SSI resolute എന്ന ചരക്ക് കപ്പലിലെ ട്രെയിനി വൈപ്പറാണ് വിഷ്ണു. കാണാതായ ദിവസങ്ങൾ പിന്നിടുമ്പോഴും മകനെക്കുറിച്ചുള്ള വിവരം ലഭിക്കാത്ത ആശങ്കയിലാണ് കുടുംബം. ഇതുപോലെ തന്നെയാണ് അർജുനായുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യത്തിലും. രക്ഷാപ്രവർത്തനം പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയിലാണിപ്പോൾ. ഷിരൂരിൽ നിന്ന് നാവികസേനാ സംഘം മടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. രാവിലെ നേവിയുടെ സംഘം ഇവിടെ എത്തിയിരുന്നു. ഗംഗാവലി പുഴയിൽ പരിശോധന നടത്തും എന്നായിരുന്നു ജില്ലാ ഭരണകൂടം പറഞ്ഞിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. നേവി സംഘം കാർവാറിലേക്ക് തിരികെ പോയി. രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ടോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടോ ഉള്ള ആരും പ്രദേശത്തില്ല എന്നാണ് വിവരം. നിലവിൽ രണ്ടോ മൂന്നോ പോലീസുകാർ മാത്രമാണ് സ്ഥലത്തുള്ളത്. JCB ഉപയോഗിച്ച് റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നുള്ള ഡ്രഡ്ജർ കൊണ്ടുവരികയാണ് മുന്നിലുള്ള വഴി. എന്നാൽ അടിയൊഴുക്ക് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാവുക. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 14 ദിവസം തികഞ്ഞിരിക്കുകയാണ്. അർജുന്റെ ബന്ധുക്കൾ അടക്കമുള്ളവർ ഷിരൂരിലുണ്ട്. എന്തെങ്കിലും ഒരു വിവരം ലഭിച്ചാൽ മാത്രമേ മടങ്ങൂ എന്ന് അവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്നാണ് അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ വാക്കുകൾ. മന്ത്രിതല ഇടപെടലോടെ ദൗത്യം തുടരുമെന്നായിരുന്നു പ്രതീക്ഷയെന്നും ദൗത്യം തുടരുന്നതിനായി ഏതറ്റം വരെയും പോകുമെന്നും അവർ വ്യക്തമാക്കി. ഒരിടത്ത് തിരച്ചിൽ പ്രോപ്പറായി നടക്കാതെ കുടുംബം വേദനയോടെ ഇരിക്കുമ്പോൾ ഒരിടത്ത് തിരച്ചിൽ നടന്നിട്ടും കാര്യമായ വിവരങ്ങളൊന്നും ലഭിക്കാതെ മറ്റൊരു കുടുംബം പ്രതീക്ഷയർപ്പിച്ച് അർജുനെക്കുറിച്ച് എന്തെങ്കിലും, അർജുൻ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു വിവരത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ കുടുംബങ്ങൾക്ക്, ആ കുടുംബത്തിലെ ഈ കാണാതായവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ട മനക്കരുത്തും ധൈര്യവും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പോൾ നമുക്ക് സാധിക്കുകയുള്ളൂ. News desk Karma News.